കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നോർത്ത് മലബാർ സൂപ്പർ പേഴ്സണാലിറ്റി കോണ്ടസ്റ്റ് സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Kozhichal government higher secondary സ്കൂളിൽ നോർത്ത് മലബാർ സൂപ്പർ പേഴ്സണാലിറ്റി കോണ്ടസ്റ്റ് സംഘടിപ്പിച്ചു. കോഴിച്ചാൽ Government Higher Secondary School Social Science ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ നോർത്ത് മലബാർ സൂപ്പർ പേഴ്സണാലിറ്റി കോണ്ടസ്റ്റിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ G Niranjana, are you Sreelakshmi, Sivapriya M Sujith, U P വിഭാഗത്തിൽ K P Arjun, Sreeparvathi Nikhil Raj, P V Abhiram എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
Little bit more.
Super personality എന്ന ടൈറ്റിൽ വിന്നർക്ക് സ്വാർത്ഥത ഒരു ക്വാളിറ്റിയാണോ?
No. I personally think that everybody, like, we not to be selfish. Like, എല്ലാവരെയും ഒരുപോലെ കാണണം പറ്റുന്നതാണ് ഒരു നല്ല ബെസ്റ്റ് പേഴ്സണാലിറ്റി പറയുന്നത്.
ഈ കുട്ടികളെല്ലാം നിങ്ങളെ വിശ്വസിച്ചല്ലേ ബസ്സിൽ കയറ്റി വിടുന്നേ?
നമുക്ക് വന്നാൽ മതിയല്ലോ. അടുത്ത ബസ് കയറിയതിന് മുമ്പ് പോയില്ലെങ്കിൽ കച്ചവടം കിട്ടും.
നിങ്ങളെ സുഖം മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവരെ സുരക്ഷ നോക്കണ്ടേ?
അത് മതി.
അയ്യോ, നിങ്ങളിങ്ങനെ പ്രശ്നമാക്കല്ലേ.
അവര് വിളിക്കട്ടോ.
വിജയികൾക്ക് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി പൗലോസ് സമ്മാനദാനം നടത്തി. ഹെഡ്മാസ്റ്റർ ശ്രീനിവാസൻ, ജിജി കുര്യാക്കോസ്, അനിൽ കുരിശിങ്കൽ, സിമി ഫ്രാൻസിസ്, ജോജോ മൈലാടൂർ, മുഹമ്മദ് ഫായിസ്, അവിഷ, ടീന ചാക്കോ, അനീസ ഫെബിൻ എന്നിവർ പ്രസംഗിച്ചു.
കാന്തനാദപം ഗഢാ വിപ്രവിന്ദ്രമുടി ತಪ್ಪಲು ಎನ್ನಾತ್ಮಜಕ್ಕೆ ಬೇಕಾದ ಸಂಪದು ವಯನಾಗಿ ಪೂಪುದಿಂತ.
മൂത്ത മനുഷ്യൻ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നതുപോലെ ഈ വസുന്ധരയുടെ രക്തമൂറ്റി കുടിക്കുകയാണ്. ഈ അവസ്ഥ മാറണം. പ്രകൃതിയിലേക്കുള്ള കടന്നുകയറ്റം എല്ലാ സീമകളും ലംഘിച്ച് മുന്നേറുകയാണ്. വരും തലമുറയ്ക്ക് കൂടി പ്രകൃതി വിഭവങ്ങൾ ലഭിക്കുന്ന വിധം ഇന്നത്തെ തലമുറ മിതമായി ഉപയോഗിക്കുന്നതാണ് സുസ്ഥിര വികസനം.
വീതിയിൽ കണ്ടു ശ്രീരാമനെ ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ.
എന്റെ പേര് കൃഷ്ണവൃന്ദ. ഞാൻ ഏഴാം ക്ലാസ്സിൽ ജി എസ് എസ് മാത്തൽ സ്കൂളിലാണ് പഠിക്കുന്നത്. എന്റെ ലൈഫ് പകുതി എന്റെ പേര് നാട്ടുകാർക്ക് പ്രൊനൗൺസ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് എന്റെ പകുതി സമയം പോകുന്നത്. എന്റെ ഹോബീസ് റീഡിങ്, ഡാൻസിങ്, സിംഗിങ് ആണ്. പിന്നെ എനിക്ക് എൽ എസ് എസ് കിട്ടിയിട്ടുണ്ട്. യു എസ് എസ് അടുത്ത മാസം എഴുതാനുണ്ട്.
തകതിനന്തക തകതിനന്തക ചെയ്താരോ തങ്കപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ
തമ്പുരാനെത്തിടും മുമ്പേ കഴിഞ്ഞാൽ കോര പറിച്ചാട്ടെ.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.